Thrissur വാടാനപ്പള്ളിയിൽ വയോധിക ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തി. വാടാനപ്പള്ളി നടുവിൽക്കര സ്വദേശി പ്രഭാകരനെയും ഭാര്യ കുഞ്ഞിപ്പെണ്ണിനെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. ജേസൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ജേസൺ, എപ്പോഴാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത്? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്ന് പകൽ പാലിയേറ്റീവ് പ്രവർത്തകർ ഇവരുടെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഇവർ രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിച്ച പ്രഭാകരന് 82 വയസ്സുണ്ട്. അതുപോലെ തന്നെ പ്രഭാകരന്റെ ഭാര്യ കുഞ്ഞിപ്പെണ്ണിന് 72 വയസ്സുണ്ട്. ഇവർ കിടപ്പ് രോഗിയായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് കിടപ്പ് രോഗിയായിരുന്നു. അസ്വാഭാവികമായ ഒരു മരണമല്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഒരു ആത്മഹത്യയോ, ഈ രണ്ടും അല്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ ആ രണ്ടുപേരെ ഒരേ സമയം ഇങ്ങനെ മരിച്ചു എന്ന ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച ഇൻക്വസ്റ്റ് നടപടികൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഇവരെ നിരന്തരമായ ചികിത്സ ആവശ്യമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ പാലിയേറ്റീവിന്റെ സഹായം തേടിയിരുന്നത്. ഇന്ന് പാലിയേറ്റീവ് പ്രവർത്തകർ വീട്ടിലെത്തിയപ്പോഴാണ് രണ്ടുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Sujaya.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.